നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസമായി തുടരുന്ന യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറിന് തയ്യാറായതായി ഹമാസ് അറിയിച്ചിരുന്നു. വെടിനിർത്തൽ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഖത്തറും ഈജിപ്തും മധ്യസ്ഥത വഹിച്ച ചർച്ചയിൽ ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്ക് ഹമാസ് മറുപടി നൽകിയതായാണ് വിവരം. നാലര മാസം നീളുന്ന വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമ ഏജൻസിയായ റോയിറ്റേഴ്സാണ് റിപ്പോർട്ട് ചെയ്തത്. ബുധനാഴ്ച രാവിലെ ഈജിപ്ത് ഖത്തർ നിർദ്ദേശങ്ങൾക്ക് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം വീതം നീളുന്ന മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തലാണ് ഹമാസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയവരെ പലസ്തീനി തടവുകാർക്ക് പകരമായി വിട്ടയക്കാനുള്ള ധാരണയും മറുപടി നിർദ്ദേശത്തിലുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണം ആരംഭിക്കും, ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങും, മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും കൈമാറും എന്നിങ്ങനെ നീളുന്നു ഉപാധികളുടെ പട്ടിക. എന്നാൽ ഇപ്പോൾ ആ ഉപാധികളോട് മുഖം തിരിക്കുന്ന നിലപാടാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ദീർഘകാല വെടിനിർത്തൽ സംബന്ധിച്ച് ഹമാസ് നേതൃത്വം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ഹമാസിനെ അമർച്ച ചെയ്യാതെ പിന്മാറില്ലെന്ന്, ഗാസ ഭാവിയിൽ ഇസ്രായേലിന് വെല്ലുവിളിയാകില്ലെന്ന് ഉറപ്പുവരുത്തുക കൂടിയാണ് യുദ്ധലക്ഷ്യമെന്നും നെതന്യാഹു പറഞ്ഞു. നിലവിലെ സ്ഥിതിയിൽ മാസങ്ങൾക്കകം ഗാസയിൽ ഇസ്രായേൽ സേനയ്ക്ക് സമ്പൂർണ്ണ വിജയം നേടാനാകുമെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഇന്ന് ചേരുന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ഹമാസ് നിർദ്ദേശം ചർച്ച ചെയ്യും. ദീർഘകാല വെടിനിർത്തലിന് ഇസ്രായേൽ നേതാക്കളെ പ്രേരിപ്പിക്കാനുള്ള U S state secretary Antony ബ്ലിങ്കന്റെ നീക്കവും വിജയം കണ്ടില്ല. ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥകളിൽ ചിലതിനോട് യോജിപ്പില്ലെങ്കിലും ബന്ദിമോചനം ഉറപ്പാക്കാൻ വെടിനിർത്തൽ അനിവാര്യമാണെന്ന് ഇസ്രായേൽ നേതാക്കളുമായുള്ള ചർച്ചയ്ക്കൊടുവിൽ ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചു. ഗാസയിൽ സിവിലിയൻ കുരുതി തുടരുന്നതിൽ ആശങ്ക അറിയിച്ച ബ്ലിങ്കൻ ആവശ്യത്തിന് സഹായം ഉറപ്പാക്കാൻ വൈകരുതെന്നും നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. ഹമാസ് പ്രതികരണം കരാറിലേക്ക് നയിക്കാൻ സഹായകമാകുമെന്നും ചില കടുത്ത നടപടികൾ സ്വീകരിക്കാൻ ഈ ഘട്ടത്തിൽ എല്ലാവരും നിർബന്ധിതരാണെന്നും ബ്ലിങ്കൻ പ്രതികരിച്ചു. ഇന്നലെ ചേർന്ന മിനി മന്ത്രിസഭാ യോഗത്തിൽ ഹമാസ് വ്യവസ്ഥകൾ സംബന്ധിച്ച് ഭിന്നാഭിപ്രായം രൂപപ്പെട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ന് യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ടെങ്കിലും ഹമാസ് വ്യവസ്ഥകൾക്കനുസൃതമായുള്ള വെടിനിർത്തൽ തള്ളാനാണ് സാധ്യത. അതേസമയം വെടിനിർത്തൽ ചർച്ചയുടെ തുടർ നടപടികൾക്കായി ഹമാസ് സംഘം കൈറോയിലേക്ക് തിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് നേതാവ് ഒസാമ ഹംദാനാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം റാഫേൽ ഇസ്രായേൽ തുടരുന്ന ശക്തമായ ആക്രമണം സിവിലിയൻ കുരുതിക്ക് വ്യാപ്തിയേകുമെന്ന ആശങ്ക ശക്തമായിരിക്കുകയാണ് നിലവിൽ. ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ തമ്പടിച്ച റാഫേൽ ആക്രമണം കരുതലോടെ വേണമെന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചതായി ബ്ലിങ്കൻ പറഞ്ഞു. അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ സ്ഥിതി ഭയാനകമായിരിക്കുമെന്ന് U N secretary general Antonio ഗുട്ടറസും വ്യക്തമാക്കി. ഇറാൻ അനുകൂല മിലീഷ്യ വിഭാഗങ്ങൾക്കെതിരെ അമേരിക്കയുടെ ആക്രമണം ഇന്നലെയും തുടർന്നു. ജോർദാൻ അതിർത്തിയിൽ മൂന്ന് യു എസ് സൈനികരെ വധിച്ചതിനുള്ള പ്രതികാരമെന്ന നിലയ്ക്കാണ് അമേരിക്കയുടെ നടപടിയെന്ന് പെന്റഗൺ വൃത്തങ്ങൾ അറിയിച്ചു. നീണ്ട ചർച്ചകൾക്കൊടുവിലായിരുന്നു വെടിനിർത്തൽ കരാർ ഏറെക്കുറെ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുഴഞ്ഞുമറിയുന്ന സാഹചര്യമാണുള്ളത്. നെതന്യാഹു ഒരു തരത്തിലും വിട്ടുകൊടുക്കാതെ ധാർഷ്ട്യ നിലപാടുമായി മുന്നോട്ടു പോവുകയാണ്. അതിനാൽ തന്നെ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിൽ ആയിരിക്കുകയാണിപ്പോൾ.